ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വീണ്ടും പോരിനണഞ്ഞു രാക്ഷസവരർ തോറ്റു, ജയം രാമനും വന്നു. ദൈന്യതയുള്ളിലുളവായുള്ളോരു നക്തഞ്ചരൻ. നിദ്രാലംബി സഹോദരനെയധികം വൈകാതുണർത്തിയിട്ടുടൻ ഛിദ്രം രാമനു വന്നിടാൻ കപികളെ കൊല്ലാനുരച്ചിടവേ. സീതാരാഘവതത്വമൊക്കെയുപദേശിച്ചെങ്കിലും രാവണൻ കൈക്കൊണ്ടില്ലതുകൊണ്ടു ഘോരരണവും ചെയ്തു മഹാരാക്ഷസൻ. പോരിൽ രാമശരത്തെയേറ്റു മരണം സിദ്ധിച്ചു നാരായണ ശ്രീപാദത്തോടണഞ്ഞ വാർത്തയധിഖേതാൽ കേട്ടു രാത്രിഞ്ചരൻ. കുംഭകർണനെ വധിച്ചു ഭൂവിനുള്ളിണ്ടൽ തീർത്ത സകലേശനെ തദാ വാഴ്ത്തി നാരദ മുനീശ്വരൻ മുദാ കൂപ്പിടുന്ന പദമാശ്രയം സദാ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.